നമ്മളിന്ന് ഓട്സും മുട്ടയൊക്കെ കൊണ്ടിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റും ആക്കാൻ നോക്കി ഈവനിങ് സ്നാക്കും ആക്കാൻ വേണമെങ്കിൽ അതുണ്ടാക്കാൻ പോയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ദേ ഈ കപ്പിന് ഒരു ഒന്നര കപ്പ് ഇത് ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്കിതൊന്ന് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇളം ചൂട് പാലാണ് കേട്ടോ ഇത്, അത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് മുങ്ങക്കിടക്കാം. ഇപ്പൊ ഈ ഈ ഒരു ഭാഗത്തിൽ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചൊരു സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം, ഒരു സ്പൂണോളം. ഇനി അതിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. എനിക്കിതേ ഒരു നുള്ളു കുരുമുളക് പൊടി, ഞാൻ ആ ചുമന്ന മുളക് പൊടിച്ചതിൻ്റെയാണ് കേട്ടോ. അതുപോലെ കുറച്ചൊരു ചുമന്ന മുളകിൻ്റെ പൊടി, പൊടിയല്ല നമ്മുടെ ചില്ലി ഫ്ലേക്സ്, ഇത്ര ഇട്ട് കൊടുത്തിട്ട് പിന്നെ നന്നായിട്ട് ഒന്നും കൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു നുള്ളു ഉപ്പും കൂടി ഇടണം. ഇതേ ഉപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്യാം. ഇതിപ്പോ ചീസിന്റെ ക്യൂബാണ്, ഇതും ഞാൻ കുറച്ച് ചീകി എടുത്തിട്ടുണ്ട്, അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഒരു പാത്രത്തിൽ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിന് മുമ്പ് നമുക്ക് ഈ ഈ പാനില് ആ നല്ലെണ്ണ ഒന്ന് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് നമ്മൾ ഒന്ന് ഉണങ്ങിയ നല്ല ഉണങ്ങിയ പാനാണ് കേട്ടോ. ഇനി നമുക്ക് ഈ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന്റെ പുറമെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ചൊരു കറിവേപ്പില, പിന്നെ നമ്മുടെ കയ്യിൽ എള്ള് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോ ആ പാൻ നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത് ഞാൻ കത്തിക്കാൻ പോവാണ്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. മൂടി വെക്കാം. ഇത് നമുക്ക് ഇതിന്റെ മറുവശം ഇപ്പൊ നമുക്ക് വെന്തിട്ടുണ്ടാവും. നമുക്ക് ഇതൊന്ന് മറിച്ചിടണം.
നമ്മളിത് മറിച്ചിട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ലോ ഫ്ലെയിം വെച്ച് കുറച്ച് നേരം കൂടി വെക്കാം. അപ്പുറം കൂടി ഒന്ന് വെന്തിട്ടെ. ഇപ്പൊ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. നല്ലതാ, നല്ല സോഫ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണം. പിന്നെ കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ നമ്മളിതൊന്ന് ഇച്ചിരി എരിവ് കുറച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പൊ ഞാൻ നല്ല എരിവിലാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പൊ നല്ല കഴിക്കാൻ നല്ലതാണ്, നല്ല സോഫ്റ്റാണിത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം.